Abba love and cooking stories.
Hello, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൺ മസാലേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഒരു കിലോഗ്രാം മട്ടൺ വെച്ചിട്ടാണ് ഇന്ന് mutton masala ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സവാള, കുറച്ച് വലിയൊരു സവാളയാണ് കേട്ടോ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് വലിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഈ മട്ടണിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു നാല് പച്ചമുളക്, അധികം എരിവില്ലാത്ത നാല് പച്ചമുളകാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്കായിട്ട് ഒരു നൂറ് ഗ്രാം അളവിൽ ചെറിയ ഉള്ളി നെടുകെ കീറിയിട്ട് ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, അതും ഇതുപോലെ തന്നെയാണ് നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, ചതച്ചിടുന്നില്ല. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയുടെ അളവ് അതുപോലെ കൂടാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലോട്ടൊരു നാല് തണ്ട് കറിവേപ്പില ഇതേ സമയം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതാണ് ഇതിലോട്ട് ഇതുപോലെ അങ്ങനെ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ ഈ മസാലക്കറി കഴിക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് മല്ലിപ്പൊടിയാണ്, രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇത് പച്ച മല്ലിപ്പൊടിയാണ് കേട്ടോ, വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടിയല്ല, പച്ച മല്ലിപ്പൊടി. ഇനി ഒന്നര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നല്ല എരിവുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഇതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാ ഭാഗത്തോട്ടും ഈ മസാലയും എരിവും എല്ലാം എത്തുന്ന രീതിയിലൊന്ന് മിക്സാക്കിയെടുത്ത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടി ഈ സമയം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് മുഴുവനായിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിലേക്കായിട്ട് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കപ്പളവിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് പ്രസ്സാക്കി എടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിതിനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഇത് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് സ്റ്റീമെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇത് ഓപ്പൺ ആക്കി എടുക്കുന്നത്. നന്നായിട്ട് തന്നെ എനിക്കിത് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർ ഉപയോഗിക്കുന്ന മട്ടൻ്റെ പരുവമനുസരിച്ച് വേഗം അനുസരിച്ച് ഇതിൽ വ്യത്യാസം വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഇത് വെന്തിട്ടുണ്ടോ എന്ന്. കറക്റ്റായിട്ട് നല്ലൊരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടുതലായിട്ട് വെന്ത് ഉടയാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴാണ് കൂടുതലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊരു മസാലക്കറിയാണല്ലോ. അപ്പോൾ ഇതിലോട്ട് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത് പെപ്പർ പൗഡർ ഈ സമയം ഇതുപോലെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് നല്ലൊരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു കളറും ആവും കേട്ടോ ഈ കറിക്ക്. അപ്പോൾ നമുക്കിനി ഇതിലോട്ടൊന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കുക. അതിനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് സ്ലൈസാക്കി എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറിലായി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. ഈ കറിക്ക് നല്ലൊരു ഫ്ലേവറും കൊടുക്കുന്നത് ഈ വറവിട്ടെടുക്കുന്ന ഈ ഒരു സമയത്ത് ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, അത് എത്രത്തോളം നന്നാവുന്നോ അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ കറി. അപ്പോൾ ഇനി നമുക്കിതിനെ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ കുക്കർ അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്ത് കുക്കർ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റൊക്കെ ആവും കേട്ടോ ഈ കറിക്ക്. ഇനി ഞാനിതിനെ സെർവ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലൊരു കളറിലായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നല്ലൊരു ഡാർക്ക് കളർ കണ്ടില്ലേ. ഇതിലോട്ട് ഞാൻ ലാസ്റ്റായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കാരണമാണ് ഈ ഒരു കളറിലായി വന്നത് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല എരിവൊക്കെ ഉള്ള നല്ലൊരു കറിയാണിത്. അപ്പോൾ ഞാനിത് ഇന്ന് ഡിന്നറിന് പത്തിരിയുടെ കൂടെയാണ്, നൈസ് പത്തിരീൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനാബിൾ ചെയ്യാനായിട്ടും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.